നമസ്കാരം. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെതിരെ രൂക്ഷ വിമർശനവുമായി അഖിൽ മാരാർ. വ്യക്തിപരമായ വിഷയങ്ങൾ ന്യായീകരിക്കുന്നതിലൂടെ രാഹുൽ ഈശ്വർ സത്യത്തെയും യാഥാർത്ഥ്യത്തെയും മറച്ചുവെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്ന് അഖിൽ മാരാർ പറഞ്ഞു. ഗർഭസ്ഥ ശിശുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി യുവതിയെ ശകാരിച്ച ഒരുവന്റെ മാനസികാവസ്ഥയെ സൈക്കോ മാനസികാവസ്ഥ എന്ന് വിശേഷിപ്പിക്കേണ്ടി വരുമെന്നും ഇതൊരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്തതാണെന്നും അഖിൽ മാരാർ അഭിപ്രായപ്പെട്ടു. അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെ: രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാനൽ ചർച്ചകളിൽ തുടർച്ചയായി ന്യായീകരിച്ച് സ്വയം കുഴിച്ച കുഴിയിൽ വീണ രാഹുൽ ഈശ്വർ കൂടി ഇന്ന് ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. രാഹുൽ ഈശ്വർ ആദ്യത്തെ ദിവസം ചാനൽ ചർച്ചയിൽ വന്ന് സംസാരിച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ച സഹിക്കാവുന്നതിലും കേൾക്കാവുന്നതിലും അരോചകമായി തോന്നിയതുകൊണ്ടും അദ്ദേഹം നിരത്തുന്ന വാദമുഖങ്ങൾ വളരെ അരോചകമായി തോന്നിയതുകൊണ്ടുമാണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് രാഹുൽ ഈശ്വർ ആദ്യം ഉയർത്തിയ പ്രധാന വാദം യുവതിയെ വിവാഹം കഴിച്ച് അമ്മയാക്കി കൂടെ നിർത്താനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആഗ്രഹിച്ചതെന്നും യുവതിയുടെ വ്യക്തി വിവരങ്ങൾ പുറത്തുവിടാത്തത് അദ്ദേഹത്തിന്റെ മാന്യതയാണെന്നുമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ ഈ വാദങ്ങൾ തകർന്നു. ജാമ്യാപേക്ഷയിൽ യുവതി വിവാഹിതയാണെന്ന് തനിക്ക് അറിയാമായിരുന്നുവെന്നും കുടുംബ പ്രശ്നങ്ങൾ സംസാരിക്കാൻ വന്ന യുവതിയുമായിട്ടുള്ള ബന്ധം പിന്നീട് സൗഹൃദമായും പ്രണയമായും സെക്സിലേക്ക് വഴിമാറിയെന്നും അദ്ദേഹം സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ വന്നതോടെയാണ് രാഹുൽ ഈശ്വറിന്റെ ആദ്യ വാദങ്ങൾ പൊളിഞ്ഞത്. വിഷയത്തിൽ പരാതി നൽകിയ യുവതി വിവാഹിതയായിരുന്നുവെന്നും ഭർത്താവിനെ ചതിച്ചാണ് മാങ്കൂട്ടത്തിനൊപ്പം പോയതെന്നുമുള്ള വാദത്തിലൂടെ രാഹുൽ ഈശ്വർ കുടുംബങ്ങളുടെ ധാർമ്മികതയെ മുൻനിർത്തി മാങ്കൂട്ടത്തിലെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുവെന്നും അഖിൽ മാരാർ പറയുന്നു. മാത്രമല്ല, നിലവിലെ വിഷയവുമായി ബന്ധമില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മറ്റൊരു മാധ്യമപ്രവർത്തകയുടെ ഗർഭകാല കേസുകളും ചാറ്റുകളുമാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നെന്നും വീഡിയോ ചൂണ്ടിക്കാട്ടി. നിരവധി യുവതികൾ കോൺഗ്രസ് നേതാക്കളോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ രഹസ്യമായി പങ്കുവച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ മാറ്റി നിർത്താൻ തീരുമാനിച്ചത്. പാർട്ടി തലത്തിൽ അന്വേഷണ കമ്മീഷനെ വെച്ചാൽ കൂടുതൽ പരാതികൾ പുറത്തു വരുന്നത് ഒഴിവാക്കാനായിരുന്നു ഇത്തരമൊരു നീക്കം. നാല് മാസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന സ്ക്രീൻഷോട്ടുകളും പഴയ ചാറ്റുകളും അന്നത്തെ ഗർഭക്കേസുകളും ഈ പെൺകുട്ടിയുടേതായിരുന്നോ അതോ അറിയാതെയായിരുന്നോ താങ്കൾ ഇത് സംസാരിച്ചത്? അപ്പോൾ അതറിഞ്ഞിട്ടാണോ അതോ ബോധപൂർവമാണോ അതോ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്ന സമയത്ത് വലിയൊരു ജനരോഷം നിൽക്കുന്ന വിഷയത്തിനെതിരെ സംസാരിക്കുമ്പോൾ തനിക്ക് കിട്ടുന്ന ശ്രദ്ധയ്ക്ക് വേണ്ടിയാണോ എന്നൊന്നും അറിയില്ല. ഇവിടെ വിവാഹിതയായ ഒരു സ്ത്രീയുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് ആ വിഷയത്തെ വക്രീകരിച്ച് വളച്ചൊടിച്ച് ആ പെൺകുട്ടിയെ അപമാനിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ പെൺകുട്ടിയെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് കുറ്റം പറയാൻ കഴിയുക? വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് ഭർത്താവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൂടെ? അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ആ ഭർത്താവുമായി ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്ന് തീരുമാനമെടുക്കാനും ഈ രാജ്യത്തെ ഏതൊരു പെൺകുട്ടിക്കും അവകാശമുണ്ട്. അപ്പോൾ തനിക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കുടുംബജീവിതത്തിലുണ്ടായ മാനസിക പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി ഒരു പൊതുപ്രവർത്തകനെ ബന്ധപ്പെടുമ്പോൾ ആ പൊതുപ്രവർത്തകൻ ഈ പെൺകുട്ടിയുടെ ജീവിത സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് സൗഹൃദവും പ്രണയമൊക്കെ സ്ഥാപിച്ച് ആ പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നുവെന്ന് പറയുന്ന ഗുരുതരമായ കുറ്റമല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്? വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീക്ക് സ്വന്തം കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനും ഭർത്താവുമായി പിരിയാനുള്ള തീരുമാനമെടുക്കാനും അവകാശമുണ്ട്. എന്നാൽ മാനസിക ബുദ്ധിമുട്ടുകൾ പങ്കുവെക്കാൻ ഒരു പൊതുപ്രവർത്തകനെ സമീപിക്കുമ്പോൾ അത് ചൂഷണം ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണ്. കൂടാതെ ഗർഭസ്ഥ ശിശുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി യുവതിയെ ശകാരിച്ച ഒരുവന്റെ മാനസികാവസ്ഥയെ സൈക്കോ മാനസികാവസ്ഥ എന്ന് വിശേഷിപ്പിക്കേണ്ടി വരുമെന്നും ഇതൊരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റാണെന്നും അഖിൽ മാരാർ അഭിപ്രായപ്പെട്ടു.
പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, നിങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒരു നിമിഷം ഇതിനെക്കുറിച്ച് ഒന്നുകൂടി കൃത്യമായി വിശകലനം ചെയ്യണം. നിങ്ങൾ ആ പെൺകുട്ടിയെ അത്രയേറെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നതിന് മുൻപ് ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റെന്ന് പറയുന്നത്, ഈ പെൺകുട്ടി എന്ന് പറയുന്നത് ലോകത്തെ ഏതൊരു പെൺകുട്ടി സംഭവിക്കാവുന്ന പറ്റുന്ന അല്ലെങ്കിൽ ഏതൊരു സ്ത്രീക്കും സംഭവിക്കാവുന്ന മാനസികമായ ഒരു വീഴ്ച മാത്രമാണെന്നും അഖിൽ മാരാർ പറയുന്നു.